ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം കുംഭഭരണിയായിരുന്നു ചെട്ടികുളങ്ങര. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ കയറി ചെല്ലുന്ന ആ ഒരു എൻട്രൻസിൽ തന്നെയായിരുന്നു ഈ ഒരു ഹനുമാനും അതുപോലെ തന്നെ പാഞ്ചാലിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭീമനുണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കായിരുന്നു അവിടെ എല്ലാം. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു 20 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കുംഭഭരണി കാണാനായിട്ട് പോയത്. ഒരു 3-4 ഒക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് അന്ന് അച്ഛൻ്റെ കൂടെയൊക്കെ പോയതാണ് കേട്ടോ രാത്രിയിൽ. അന്ന് ആ ഒരു സമയത്ത് കാഴ്ച കണ്ടത്തിൽ ഈ തേരും ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ പോന്നു. അങ്ങനെയൊക്കെ ആ ഒരു ഓർമ്മകളാണുള്ളത്. അപ്പോൾ ഇപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം കുംഭഭരണി കാണാനായിട്ട് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ദേ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പം ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറേ പേർക്കൊക്കെ അറിയാമെന്ന് ഞാൻ കരുതുന്നു.
ഹൈന്ദവലോകം അണിയിച്ചൊരുക്കിയ നയന മനോഹരമായ കെട്ടുകാഴ്ചയാണ് ദേവീ ദർശനം പൂർത്തീകരിച്ച്.
ഏകദേശം ഒരു 21ഓളം കരക്കാരുടെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതായത് 21ഓളം തേരുകൾ ഇങ്ങനെ കാഴ്ച കണ്ടത്തിൽ വെളുപ്പിനെ വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ തേരുകളെല്ലാം വന്ന് അണിനിരന്ന് കഴിഞ്ഞിട്ട് അവസാനം ഭീമനും പാഞ്ചാലിയും ഹനുമാനും ഒക്കെ വരും. അങ്ങനെ വെളുപ്പിനെ ആവുന്ന സമയത്ത് ചെട്ടികുളങ്ങര അമ്മ ജീവിതമൊക്കെ തുള്ളി വന്നിട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട് നേരെ കൊടുങ്ങല്ലൂരിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു യാത്രയയപ്പിന് ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അമ്പലത്തിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് വെളുപ്പിന് വരെ, അതായത് വൈകുന്നേരമൊക്കെ അവർ വന്നിട്ട് വെളുപ്പിനെ വരെ അവിടെ കിടക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ കുംഭഭരണിക്ക് പോകുമ്പോൾ കാണേണ്ടതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമുക്ക് അതൊന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാത്രിയിൽ ഇങ്ങ് പോവുമായിരുന്നു. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് വെളുപ്പിനെയൊക്കെ ആ ഒരു 5 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം കാണും. ഈ തേരും അതുപോലെ തന്നെ ഭീമനെ എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഓരോ അറിയിപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഓരോ കരക്കാർ ഇങ്ങനെ തേര് വടമൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ഇതൊരു കണ്ടത്തിലോട്ട് ഇറക്കാനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ശരിക്കും ഇവരുടെയൊക്കെ കുറേ ദിവസത്തെ അധ്വാനത്തിൻ്റെ ഒരു സാക്ഷാത്കാരം കൂടിയാണ് ഈ ഒരു ഉത്സവം.
ഇങ്ങനെ ദേവിയുടെ അടുത്തുനിന്ന് അനുവാദമൊക്കെ വാങ്ങിയിട്ടാണ് ഇവർ ഈ ഒരു തേര് കണ്ടത്തിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഈ ഒരു പാട്ടും അതുപോലെ തന്നെ മണിയടിയൊക്കെ കേട്ടത്. ഓരോ തേരിറക്കുമ്പോഴും ഇതുപോലെ തന്നെ മണിയടിക്കും. തലേ ദിവസമൊക്കെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നേ. പക്ഷേ അന്നത്തെ ആ ഒരു ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. ശരിക്കും കുറച്ചും കൂടെ ഒന്ന് നേരത്തെ ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ താമസിച്ചു പോയി. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ വിഷ്വൽസൊക്കെ കാണിക്കാമായിരുന്നു. പക്ഷേ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വരുന്നതിൻ്റെ ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സ്. ഇതൊക്കെ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ കാണാം. ഈ ഓരോ തേരിലും ഓരോ അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ചിലതിനകത്തൊക്കെ താമര കാണും, കണ്ടില്ലേ? ഇതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരും, പിന്നെ അത് കൂമ്പും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു തേരിനകത്ത്. അപ്പോൾ അതൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കാണുമ്പോൾ നല്ലൊരു കൗതുകമാണ്. പണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ അന്ന് എൻ്റെ ആ ഒരു ചെറിയ പ്രായത്തിൽ ഞാനിത് കണ്ടതാണ്. ഇതൊക്കെ കാണാനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് പോയതൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ പാവയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ, ഇതിങ്ങനെ വിരിഞ്ഞൊക്കെ വരുന്ന കാണാനായിട്ട്.
സേനനെ ദേവീ ദർശനം നടത്തി കിഴക്കുവശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ പാവ. ഇതിന്റെ ഈ ഒരു ഉടുപ്പുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു ഉടുപ്പൊക്കെ ആ ഒരു പട്ടൊക്കെ തന്നെ ഓരോരുത്തരുടെ നേർച്ചയാണ്. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ ഉടുപ്പുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതും ഒരു രസമുള്ള കാഴ്ചയാണ്. പിന്നെ ഈ ഒരു പാവ ഇങ്ങനെ കറങ്ങിയൊക്കെ വരും. ഇത് അമ്പലത്തിലുള്ള ഒരു കുളമാണ്. അമ്പലക്കുളം വേറെയാണ്. ഇത് ഈ അന്നദാനമൊക്കെ നടത്തുന്ന സമയത്ത് ഈ പാത്രം കഴുകാനും ഒക്കെ വേണ്ടിയിട്ട് നിറയ്ക്കുന്ന ഒരു കുളമാണിത്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. കുറേ വൈകിട്ടാണ് പോയത്. പക്ഷേ കുറേ സന്തോഷത്തോടു കൂടിയാണ് വീട്ടിലേക്ക് പോകുന്നത്. കാരണം കുറേ നാളുകൾക്ക് ശേഷം കുംഭഭരണിയൊക്കെ കാണാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ കുറേ സ്റ്റോളുകളും ഫുഡിന്റെയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു. ഇനി കുംഭഭരണിക്ക് വേണ്ടിയിട്ട് അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ കാത്തിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഫെബ്രുവരിയിലായിരുന്നു. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഓണാട്ടുകരയുടെ സ്പെഷ്യലാണ് കൊഞ്ചുമാങ്ങയൊക്കെ നമ്മുടെ വീട്ടിലും വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഓണാട്ടുകരയിലെ കുംഭഭരണി അറിയാത്തവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank.